പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ നിന്നും പൂതാടിയിൽ നിന്നും കേണിച്ചിറയിൽ നിന്നും ഒക്കെ ബത്തേരിയിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാവുന്ന നല്ലൊരു സ്ഥലത്ത് ടാർ റോഡ് ആക്സസോടുകൂടി ഒരു 2.5 ഏക്കർ സ്ഥലം. ആദ്യം ഒരു ഫാം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്, ഇപ്പം അത് താൽക്കാലികമായി നിർത്തി വച്ചിരിക്കുകയാണ്. ഈ ഒരു 2.5 ഏക്കർ സ്ഥലമാണ്. ഈ റോഡ് ആക്സസ് ഉണ്ട്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. താഴെ ഭാഗത്ത് കുറച്ച് സ്ഥലമുള്ളൂ, മുകൾ ഭാഗത്തേക്ക് ഏകദേശം 2 ഏക്കറും 2.5 ഏക്കറും മൊത്തത്തിലുണ്ട്. കുറച്ച് റബ്ബർ, കാപ്പി, കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, കൊക്കോ അങ്ങനെയൊക്കെ ആയിട്ട് മിക്സഡ് തോട്ടം. കുറച്ച് ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റീസൊക്കെ ഉണ്ട്, ഓറഞ്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ അത് വേറെ ഉണ്ട്. സ്വാഭാവികമായിട്ടുള്ള ചക്ക, മാങ്ങ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ തോട്ടം നല്ലൊരു കൃഷി വരുമാനമുള്ള തോട്ടമാക്കി എടുക്കാനും പറ്റും. കൂടാതെ നമുക്കൊരു ഫാം അല്ലെങ്കിൽ resort purpose, home stay, resort, villa പ്രൊജക്റ്റിനൊക്കെ പറ്റിയ സ്ഥലമാണ്. നല്ല പ്രൈവസിയുള്ള സ്ഥലമാണ്. എല്ലാ നിർമ്മാണത്തിനും ഓക്കെയാണ്. പേപ്പേഴ്സൊക്കെ ക്ലിയറാണ്. ഇതിൻ്റെ വില ഒരു നല്ലൊരു ഹൈലൈറ്റായിട്ട് തന്നെ പറയണം. എന്ന് പറഞ്ഞാൽ വില കുറവാണ്. വെറും 27,000 രൂപ പെർ സെൻറ്റാണ് ഇത്രയും സൗകര്യമുള്ള ഭൂമിക്ക് ചോദിക്കുന്നത്. നല്ല കാപ്പിയുണ്ട്. ഇതാ ഈ ഒരു സൈഡ് ഈ ഒരു വേലിയാണ് ചെമ്പരത്തീൻ്റെ, ഇപ്പുറത്തേക്കാണ് നമ്മുടെ സ്ഥലമുള്ളത്. കവുങ്ങ്, കാപ്പി അങ്ങനെയൊക്കെ കാപ്പി കുറേ പുതിയ കാപ്പികളുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു തോട്ടം ആഗ്രഹിക്കുന്നവർക്കും പറ്റും. ഇങ്ങനത്തെ ടൂറിസം പർപ്പസിനൊക്കെ പറ്റിയൊരു ഭൂമിയാണ്. കേണിച്ചിറയിലേക്കൊക്കെ വെറും ഒരു 3 കിലോമീറ്റർ, അങ്ങനെ പ്രധാനപ്പെട്ട ടൗണുകളിലേക്കൊക്കെ എത്താൻ ബസ് റൂട്ടിലൊക്കെ വെറും അടുത്തന്നെ ബസ്സുണ്ട്. ഒന്ന് നടന്നു പോകുന്ന ദൂരത്ത് ബസ് സർവീസ് ഉണ്ട്. കടകളും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. ചുറ്റും നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന വില നേരത്തെ പറഞ്ഞ പോലെ ഒരു ഏക്കറയ്ക്ക് 27 ലക്ഷം രൂപ, സെൻറ്റിന് 27,000 രൂപ. അപ്പോൾ വിശദമായ മറ്റ് വിവരങ്ങൾക്ക് നിങ്ങളൊന്നെങ്കിൽ വാട്സപ്പ് ചെയ്യുക എൻ്റെ നമ്പറിൽ, അല്ലെങ്കിൽ വിളിക്കുക. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ അകത്ത് പഴയ പിന്നെ കോഴിഫാം നടത്തിയ ആ ഒരു ഷെഡ് ഇപ്പോഴും അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ജോലിക്കാർക്കൊക്കെ താമസിക്കാനുള്ള ഒരു ഇപ്പുറത്തൊരു ചെറിയൊരു കൊച്ചു ഷെഡുണ്ട്. ഇപ്പോൾ ആ കോഴിഫാമിൻ്റെ പണ്ടൊരു കോഴിഫാമൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാണിക്കാം. നമ്മൾ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നടന്ന് പറമ്പിൻ്റെ ഏകദേശം നടുവിലേക്കുള്ള ആ റോഡിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കോഴിഫാമാണ് ഇപ്പോൾ കാണുന്നത്, വലിയൊരു ഷീറ്റിട്ടുള്ള കോഴിഫാം. ഇപ്പുറത്ത് വലതുവശത്ത് പണിക്കാർക്ക് താമസിക്കാനുള്ള ഒരു ചെറിയൊരു ഷെഡുമുണ്ട്, ജോലിക്കാർക്ക് താമസിക്കാനുള്ള ഷെഡുമുണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക. നല്ലൊരു തോട്ടാണ്, എല്ലാ റോഡ് ആക്സസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്താൽ പുതിയ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. അപ്പം ചാനൽ ഫുള്ളായിട്ട് കാണുക. 2 ചാനലുണ്ട്, ദേവരാജ് വയനാടും ദേവരാജ് അമ്പലവയൽ എന്നൊരു പഴയ ചാനലുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.